ഷാജി എൻ കരുണിൻ്റെ വാനപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമയിൽ കുഞ്ഞുകുട്ടൻ എന്ന നായകൻ, mohanlal ചെയ്ത കുഞ്ഞുകുട്ടൻ മനസ്സിൽ തട്ടി പറയുന്ന ഒരു ഡയലോഗാണ് ശരിക്കും ദാരിദ്ര്യ. ഒരു കഥകളിക്കാരൻ്റെ യഥാർത്ഥ അവസ്ഥ സ്ക്രീനിൽ നോക്കാതെ കേട്ടിരുന്നാൽ നമുക്ക് mohanlalിൻ്റെ ആ ഡയലോഗ് ഡെലിവറി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. mohanlal എന്ന മനുഷ്യന് ഒരു കാലത്തും സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വന്നിട്ടേയില്ല. പട്ടുമെത്തയിൽ ജനിച്ചവനെന്ന് പറയാം. കാരണം അച്ഛൻ ഉയർന്ന ഉദ്യോഗസ്ഥനല്ലേ, നല്ല ജീവിതമായിരുന്നു. അതുകൊണ്ട് ദാരിദ്ര്യം എന്തെന്ന് അല്ലെങ്കിൽ 100 രൂപ ഇല്ലാത്ത ഒരവസ്ഥ എന്നെയൊക്കെ പോലെ mohanlalിന് ഒരിക്കലും വന്നിട്ടില്ല. പക്ഷേ വാനപ്രസ്ഥത്തിലെ കുഞ്ഞുകുട്ടൻ പറയുന്നത് കേട്ടാൽ നമുക്ക് സങ്കടം വരും. അങ്ങനെയാണ് mohanlal അത്രയും ഇൻവോൾവ് ചെയ്താണ് ആ സീൻ ഡബ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ MT Vasudevan Nair പറഞ്ഞ മനോഹരമായൊരു mohanlalിനെ കുറിച്ചുള്ളൊരു വിലയിരുത്തൽ പറയാം. ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ പേനയേക്കാൾ നന്നായി വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്നായിരുന്നു. എന്നാൽ സത്യനാഥൻ്റെ വികാരങ്ങൾ mohanlal ചെയ്തപ്പോൾ എൻ്റെ പ്രതീക്ഷകൾ തെറ്റാണെന്ന് തെളിയിച്ചു. ഞാൻ ചിരിക്കുകയായിരുന്നു, അതോ കരയുകയായിരുന്നു, അതിനിടയിലെ വേദനകളായിരുന്നു എന്നത് അയാൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. ആര്? സത്യനാഥൻ്റെ.